Hello everyone, welcome to Raj Talks. Aabhyanthara Kuttavaali starring Asif Ali. തുടർച്ചയായി ഹിറ്റുകൾ മേൽ ഹിറ്റുകൾ, കിടിലം പെർഫോമൻസുകൾ തന്ന ആസിഫ് അലിയുടെ ഏറ്റവും പുതിയ ചിത്രം. വേറെ എന്താണ് ഇതിനെക്കുറിച്ച് നല്ലത് പറയുക എന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തീർച്ചയായിട്ടും ഒട്ടും തന്നെ വർക്കാവാത്ത ചിത്രം. ഇതെൻ്റെ മാത്രം അഭിപ്രായമാണ്. പൊതുവേ വീഡിയോയുടെ അവസാനമാണ് ഞാനിത് പറയുന്നത്, പക്ഷേ ആദ്യമേ തന്നെ പറയാം, കാരണം ഇതിനെക്കുറിച്ച് കൂടുതൽ നല്ലത് പറയാൻ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഓഫ് കോഴ്സ് ആസിഫ് അലിയുടെ പെർഫോമൻസും മറ്റു കാര്യങ്ങളും മാറ്റി നിർത്തിയാൽ ഈ പടത്തിൽ ഒന്ന് രണ്ട് ക്യാരക്ടേഴ്സിന് പ്രസക്തിയുണ്ട്, അല്ലെങ്കിൽ അവർ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളവർക്കൊക്കെ പറയാനോ അല്ലെങ്കിൽ കാഴ്ചവെക്കാനോ ആയിട്ട് പ്രത്യേകിച്ച് ഒന്നും തന്നെ എഴുതിയിട്ടില്ല. പുതിയ ഡയറക്ടർ ഡയറക്ടർ റൈറ്റർ സേതുനാഥ് പത്മകുമാർ. സിനിമയുടെ അവസാനത്തോട്ട് അടുക്കുമ്പോഴത്തേക്കും ആസിഫ് അലിയുടെ ഒരു മോണോലോഗ് തന്നെയുണ്ട്. കോർട്ടിൽ പുള്ളി തന്നെയാണ് പ്രശ്നങ്ങളെല്ലാം പ്രസൻറ്റ് ചെയ്യുന്നത്. പുള്ളി ഒരു പതിനയ്യായിരം കൊടുത്തൊരു അഡ്വക്കേറ്റിനെ ബുക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ പുള്ളിക്ക് വേണ്ടി സംസാരിക്കുന്നതെല്ലാം ആസിഫ് അലിയുടെ ക്യാരക്ടർ തന്നെയാണ്. അപ്പോൾ ആസിഫ് അലി പറയുന്നുണ്ട് പ്രതികരിക്കരുത്. അത് ഒരുപക്ഷെ സൂമിൻ ചെയ്ത് ആസിഫ് അലിയുടെ മുഖത്ത് തന്നെ ക്യാമറ കൊണ്ട് വെച്ചിട്ട് പറയിപ്പിക്കുന്നുണ്ട് ആസിഫ് അലിയെ കൊണ്ട്, നിങ്ങൾ പ്രതികരിക്കരുത്, കാരണം മരിച്ചതൊരു പുരുഷനാണ്, പുരുഷൻ മരിച്ചാൽ ഇവിടെ ഒരു വിലയുമില്ല, പുരുഷന് ഭയങ്കര പ്രശ്നങ്ങളാണ്. ആസിഫ് അലിയുടെ ക്യാരക്ടറിന് ചുറ്റും വരുന്നവർക്കെല്ലാം ഇതേ പ്രശ്നങ്ങളാണ്. അല്ലെങ്കിൽ പുള്ളി പരിചയപ്പെടുന്ന, അതിപ്പോൾ കോടതി വളപ്പിലായിക്കോട്ടെ, അല്ലെങ്കിൽ പുള്ളി വേറൊരു ചായ കുടിച്ചാൽ ആ കടയിലുള്ളവർക്കായിക്കോട്ടെ, എല്ലാവർക്കും പ്രശ്നം സ്ത്രീകളുമായിട്ടുള്ളതാണ്. ഈ ഞാൻ ഡിനൈ ചെയ്യുന്നില്ല, ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന പുരുഷന്മാർ ഏറെയുണ്ട്, സ്ത്രീകളും ഒരുപാട് പേരുണ്ട്. രണ്ട് പ്രശ്നത്തിനെയും ഒരു പ്രശ്നത്തിനെ കാണിക്കാൻ വേണ്ടി ഒരു വിഭാഗത്തിനെ തേച്ച് കാണിക്കുന്ന ഒരു രീതിയാണ് ഒരു പക്ഷേ പുള്ളി എടുത്തിരിക്കുന്നത്. അല്ലാതെ ഈ വിഷയം സംസാരിക്കാനും പറ്റില്ല, അതും എഗ്രി ചെയ്യുന്നു. പക്ഷേ രണ്ട് മണിക്കൂർ മാത്രമേ ഉള്ളെങ്കിലും ഒരു വിഷയത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇത് എടുത്തിരിക്കുന്ന സമയം വളരെ വലുതാണ്. അത് എന്താ പറയുക, നമുക്കിരുന്ന് നല്ല മുഷിച്ചിൽ സമ്മാനിച്ച് ഒരു പോയിന്റ് വരെ ഓക്കെ പുരുഷപക്ഷ സിനിമയാണെന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ ഒരു സെക്കൻഡിൽ അവർ പറയും അല്ല, ഇതിൽ സ്ത്രീകളും അനുഭവിച്ചിട്ടുണ്ട്, അവർ കാരണമാണ്, അതുകൊണ്ടാണ് ഈ പുരുഷനും ഇതൊക്കെ അനുഭവിക്കുന്നത്. അങ്ങനെ ഈ കഥയിലൊരു ട്വിസ്റ്റും ടേണും കാര്യങ്ങളും ഒക്കെ വെച്ച് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച, ഈ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ച ആർക്കോ എവിടുന്നോ ഒരു മുട്ടൻ പണി കിട്ടിയതിൻ്റെ പേരിൽ പുള്ളിക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഒരു സിനിമയാക്കി രണ്ടര മണിക്കൂറാക്കി ആസിഫ് അലിയുടെ ഡേറ്റും കിട്ടി ഇറക്കിയത് വരെ ഒരു ഫീലാണ്. സി ഹാവിങ് സെഡ് that, പെർഫോമൻസുകളെല്ലാം നല്ലതാണ്. എനിക്കിതിനകത്ത് എടുത്തു പറയാൻ തോന്നുന്നു ഓഫ് കോഴ്സ് ആസിഫ് അലി, പുള്ളിയുടെ വികാരപരമായിട്ടുള്ള പെർഫോമൻസുകൾ, പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് കണ്ണീരോടെ ഇങ്ങനെ മഴയിൽ നോക്കി നിൽക്കുന്നൊരു സീനാവട്ടെ, പുള്ളി മോണോലോഗ് പറയുന്നത് കൊണ്ട് മാത്രം, ആ പെർഫോമൻസ് കൊണ്ട് മാത്രം ലിഫ്റ്റ് ചെയ്യപ്പെട്ട ഡയലോഗുകളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് കണ്ടിരിക്കാൻ പറ്റുന്നത് ആസിഫ് അലിയുടെ പെർഫോമൻസാണ്.
ആ, ജോജു ആ, ജോ ജോജി സിനിമയിൽ അഭിനയിച്ച ജോജി മുണ്ടക്കയം, നമ്മുടെ ഫഹദ് ഫാസിലിൻ്റെ ബ്രദറായിട്ട് വരുന്ന പുള്ളി പുള്ളി ഒരു ആ, പോലീസ് ക്യാരക്ടർ അഭിനയിച്ചിട്ടുണ്ട്. ആ, നല്ല രസമായിട്ട് പുള്ളി അത് ചെയ്തിട്ടുണ്ട്. അതായത് പുള്ളി ഒരു സ്റ്റേഷനിൽ ഒരു ഇൻട്രോഗേഷൻ സീൻ, ഒരു വിളിച്ചൊരു കാര്യം അന്വേഷിക്കുന്ന ഒരു സീൻ, ആസിഫ് അലിയെ വിളിച്ചിട്ട് ചോദിക്കുന്നതും അതിൽ പുള്ളി അനലൈസ് ചെയ്യുന്നതും പുള്ളി ചെറിയ നോട്ടങ്ങൾ കൊണ്ട് തന്നെ പുള്ളി ആ മെസ്സേജ് കൺവേ ചെയ്യുന്നതൊക്കെ പുള്ളി നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അവസാനം പുള്ളി മനസ്സിലാക്കിയിട്ട് ഒരു ഉത്തരം പറയും ആ- ആസിഫ് അലിയോട്, നീ ഇതുവരെ പറഞ്ഞതല്ല ഓക്കെ, ഈ പറഞ്ഞത് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പുള്ളിയുടെ എക്സ്പ്രഷൻ, പുള്ളി ഒരു പേപ്പർ എടുത്ത് വായിച്ചിട്ട് ആസിഫ് അലിയെ നോക്കുന്ന സീനൊക്കെ ആണെങ്കിലും പുള്ളി നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ജോജിക്ക് ശേഷം പുള്ളിക്ക് പെർഫോമൻസ് ചെയ്യാൻ പറ്റിയ ഒരു റോൾ ഇതിലാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ സർക്കാർ സ്ഥാപനങ്ങളെയോ അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥരെയോ ഇതിനകത്ത് അധികം മോശമായിട്ട് ചിത്രീകരിച്ചിട്ടില്ല എന്നുള്ളൊരു പ്ലസ് പോയിന്റ് ഈ പടത്തിനുണ്ട്. അതുപോലെ തന്നെ ഒരു മാരേജ് കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട് ഒരു സ്ത്രീ കഥാപാത്രത്തെ കാണിക്കുന്നുണ്ട്. അവരുടെയും ഒരു ബ്രില്യൻസ് ഉണ്ട്. അവരാൾക്കാരെ അനലൈസ് ചെയ്യുന്ന വിധം, അവർ തിരിച്ച് ഓരോരുത്തരിൽ നിന്ന് എടുക്കുന്ന ഫീഡ്ബാക്ക്, ഓരോരുത്തർ കള്ളത്തരം പറയുമ്പോൾ അവരെങ്ങനെ അത് ഐഡൻറ്റിഫൈ ചെയ്യുന്നു, ആ സീനൊക്കെ വളരെ ബ്രില്യന്റ്ലി ഇതിനകത്ത് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലൊക്കെ അപ്പുറം ഇത് ഏതെങ്കിലും ഒരു പക്ഷം പിടിച്ചാലും ഒരു വിഷയത്തിലേക്ക് എത്താൻ, അത് സിനിമ തുടങ്ങിയ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റിലും നമ്മൾ നിന്ന് കറങ്ങുന്നത് ഒരേ സ്ഥലത്താണ്. അതിനുശേഷവും വീണ്ടും ഇതിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വെറും രണ്ട് മണിക്കൂർ അഞ്ച് മിനിറ്റ്, ഈ അഞ്ച് മിനിറ്റിൽ എഴുതി കാണിക്കുന്ന ഭാഗങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് രണ്ട് മണിക്കൂറായിട്ട് കണക്ക് കൂട്ടാം. പക്ഷേ സ്റ്റിൽ നമുക്കിതൊരു ടയറിങ് വാച്ചാണ് സമ്മാനിക്കുന്നത്. ഈ സിനിമ ഉടനീളം കണ്ടിരിക്കാൻ പ്രേരിപ്പിക്കുന്നതും അല്ലെങ്കിൽ നമ്മളെ പ്രോത്സാഹിക്കുന്നതുമായ ഒരൊറ്റ ഘടകം ആസിഫ് അലിയാണ്. ആസിഫ് അലി നെടുന്തൂണായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അസീസ് നെടുമങ്ങാട്, പിന്നെ വേറൊരു ആക്ടറുണ്ട്, സോറി മറന്നുപോയി. ആ, പുള്ളിയുടെ അളിയനും ബ്രദറുമായിട്ടൊക്കെ വരുന്ന ക്യാരക്ടേഴ്സാണ്. അവരുടെയും തമാശകളൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അവരെല്ലാം ഓരോ റിയാക്ഷൻ ഷോട്ടിന് വേണ്ടിയിട്ടാണ് ഇവരെ യൂസ് ചെയ്തിരിക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. ആ കോർട്ട് റൂമിൽ തന്നെ ആസിഫ് അലിയുടെ ഒരു നീണ്ട മൊണോലോഗ് സംഭാഷണം ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആസിഫ് അലിയുടെ പെർഫോമൻസിൽ പുള്ളി കുറച്ച് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എഴുത്ത് വളരെ ശോകമായിട്ട് തോന്നി. ആഹ് ഇതിലാകെ എനിക്ക് ടേക്ക് അവേ നല്ല രസമായിട്ട് തോന്നിയത് ആഭ്യന്തര കുറ്റവാളി എന്ന് എഴുതി കാണിക്കുമ്പോൾ അതിലെ ഇറ്റ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ടത് ആ- ആസിഫ് അലിയുടെ അച്ഛൻ കഥാപാത്രം ബാലചന്ദ്രൻ തുൾ ചുള്ളിക്കാട്. അദ്ദേഹത്തിന് വിഷമം, ദേഷ്യം, ക്രോധം, ഇനി എന്ത് വികാരങ്ങൾ വന്നാലും ഒരേ മോഡുലേഷനിൽ ഒരേ രീതിയിൽ ഡയലോഗ് പറയാനുള്ള കഴിവ് എല്ലാ സിനിമകളിലും പോലെ ഇതിലും ഒരു മാറ്റവുമില്ലാതെ പുള്ളി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആകെ മൊത്തത്തിൽ ആഭ്യന്തര കുറ്റവാളി കുറ്റവാളി കണ്ടു കഴിയുമ്പോൾ നമ്മളാകുന്നൊരവസ്ഥയാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായം കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിരിക്കാം. സിനിമ കണ്ടവർ അഭിപ്രായം രേഖപ്പെടുത്തുക. മറ്റുള്ളവർ തെറി ഒഴിച്ച് ബാക്കി എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. Thank you.